എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായ കുട്ടികളുടെ ഒരു വിഷയമാണ് പറയുന്നത്. കാരണം ഇന്നത്തെ കുട്ടികളാണ് നാളെ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ പ്രതീക്ഷ. അപ്പൊ അതുകൊണ്ട് അവരെ ആരോഗ്യപരമായിട്ട് നമ്മൾ പരിരക്ഷിക്കേണ്ട ചുമതല നമുക്കും സമൂഹത്തിനും ഉണ്ട്. അവരുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം, അത് നിർബന്ധമാണ്. അവരാരോഗ്യത്തോടെ വളർന്നു വന്നാൽ മാത്രമേ രോഗാവസ്ഥ ഇല്ലാത്ത ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എല്ലാം വേണമല്ലോ. നമ്മൾ കുട്ടികളെ കുറച്ച് ഇടയ്ക്ക് വെച്ച് ഒന്ന് മറന്നായിരുന്നു. അതുകൊണ്ടാണ് കുട്ടികളുടെ കാര്യം ഞാൻ ഇടയ്ക്ക് ഒന്ന് ഓർമ്മിച്ചു. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള വീഡിയോസ് ഇടാന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ആരും ഇത് മിസ് ചെയ്യരുത്, ശ്രദ്ധിച്ച് കേൾക്കുക, അതേപോലെ ചെയ്യുക. തീർച്ചയായിട്ടും അതിന്റെ ഫലം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കെല്ലാ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ എന്താ പറയുന്നത് വയറിളക്കൽ പരിപാടി. അതിന് നമ്മൾ സാധാരണ പണ്ട് കാലത്തൊക്കെ വേറെ പല പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല. പോവുക, ഗുളിക മേടിക്കുക, തിന്നുക, അപ്പോഴത്തേക്ക് ഉടനെ പോകും. പിന്നെ നിൽക്കാതെ പിന്നെ നിന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് അടുത്ത ഗുളിക പോയി മേടിക്കും. പിന്നെ അത് നിൽക്കാൻ വേണ്ടി ഒരെണ്ണം കഴിക്കും, ഉടനെ അത് നിൽക്കും. പിന്നെ ഒരിക്കലും പോകാതെയാവും. വീണ്ടും ഒരെണ്ണം പിന്നെ പോകുന്ന ഒരെണ്ണം മേടിച്ച് കഴിക്കും. ഇതായിരുന്നു ഇപ്പോഴത്തെ പരിപാടികൾ. ഇപ്പൊ ഇങ്ങനെയൊക്കെയാ പോകുന്നത്. അപ്പൊ ഇതൊന്നും വേണ്ട, നമ്മുടെ വേലിയിലൊക്കെ നിൽക്കുന്ന ഒരു സാധനം, വേലിയിൽ, നമ്മുടെ മതിലുകളിൽ, അതേപോലെ നമ്മുടെ പുരയിടത്ത് ഒക്കെ നിൽക്കുന്ന ഒരു സാധനമാണ് ഇതിനു വേണ്ടി നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വേലിപ്പരുത്തി എന്ന് പറയുന്ന ഒരു ചെടിയാണ് അത്. വേലിപ്പരുത്തി എന്ന് പറഞ്ഞാൽ വേലിയിൽ വേലിയിൽ ഒരുപാട് വേലിയിലാണ് ഇത് കൂടുതലായിട്ട് വള്ളി പടർപ്പ് പോലെ ഇങ്ങനെ പടർന്നങ്ങ് കയറും. അതുകൊണ്ടാണ് അതിനെ വേലിപ്പരുത്തി എന്ന് പറയുന്നത്.
കൂടുതലും പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ മതിലൊക്കെ പിന്നെയല്ലേ വന്നത്. പണ്ടൊക്കെ എല്ലാം വേലിയും കയ്യാലയും ഒക്കെ ആയിരുന്നല്ലോ. ആ, പിന്നെ ഈ കല്ലൊക്കെ വെച്ചിങ്ങനെ പറക്കി പറക്കി ഉൾനോ ഉൾനാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പുരയിടത്തിന്റെ ആ സൈഡിൽ അത് അതിര് തിരിക്കുന്നത് ഈ പാറ പാറക്കല്ല് വന്നിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ അത് വേലിക്ക് പകരം അതങ്ങ് ഇരുന്നോളും. അത് പിന്നെ ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നോളും, സിമന്റ് ഒന്നും ഇല്ല, അത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പൊ അത് പോട്ടെ. അപ്പൊ ഈ വേലിപ്പരുത്തിയുടെ ഇല ഒരു പത്തെണ്ണം അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അത് ഇടിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് എടുക്കുക. എന്നിട്ട് ഈ ചാറിന്റെ കൂട്ടത്തിൽ ലേശം തേൻ ചേർക്കുക. ചേർത്ത് കുട്ടികൾക്ക് അത് അങ്ങോട്ട് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒന്നോ രണ്ടോ മലബന്ധമുള്ള കുട്ടികൾക്ക് കൊടുത്താൽ, ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് കുട്ടികൾ മലവിസർജനം നടത്തുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ആ ചാറ് അകത്ത് പോയി നന്നായിട്ട് പ്രവർത്തിക്കും. ആ മലക്കെട്ട് എന്ന് പറയുന്ന, അതായത് കോൺസ്റ്റിപ്പേഷൻ, അത് കുട്ടികൾക്ക് ദാ പറയുന്നതിന് മുമ്പേ ദേ വന്നു ദാ പോയി എന്ന് പറഞ്ഞതുപോലെ സംഗതി വൺ ടു ത്രീ ആയിട്ടൊക്കെ പൊക്കോളും. അപ്പൊ ഉടൽ ശുദ്ധിയാകും. വയറ് ശുദ്ധിയായാൽ ഉടൽ ശുദ്ധിയാകും. ഉടൽ ശുദ്ധിയായാലോ ശരീരം ശുദ്ധിയാകും. അപ്പൊ അസുഖവും ഇല്ലാതാവും. അപ്പൊ കുട്ടികൾക്ക് ഏതൊരു നല്ല ഡോക്ടറിന്റെ അടുത്ത് പോയിരുന്നാലും, ഒരു ചികിത്സകൻ പിന്നെ ചെന്നാലും ആദ്യം ചോദിക്കുന്നത് എന്താ? ഇന്നലെ മോശം പോയായിരുന്നോ, ഇന്നലെ എന്താണ് കഴിച്ചത്, ആ പിന്നെ ഇന്നലെ പോയായിരുന്നോ, ഇന്ന് പോയായിരുന്നോ, അത് എങ്ങനെയാണ് പോയത്, മുറുകിപ്പോയോ, ലൂസായിട്ട് പോയോ, ഇതൊക്കെ പണ്ട് കാലത്ത് ചോദിക്കുന്നതൊക്കെ കേട്ടിട്ടില്ലേ? ആ അതെല്ലാം ഇതുകൊണ്ടിട്ടായി ചോദിക്കുന്നത് അവര്. അപ്പൊ അതുകൊണ്ട് ഇത് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും, ഇത് കഴിഞ്ഞ് ഈ വയറ്റിൽ നിന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ വെളുത്തിരിക്കും, ലേശം കളറ് കാണും മുഖത്ത്, ഒരു പ്രസന്നത കാണും, ഇച്ചിരി ചുറുചുറുക്കും വരും. അപ്പൊ ഇതെല്ലാം ശരിക്കും പറഞ്ഞാ പിന്നെ ഒരു ഒരു അത്ഭുതമാണ് ഇതൊക്കെ. നമ്മൾ ശരിക്കും ചിന്തിച്ചാൽ ഇതെല്ലാം ഒരു അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷിവര്യന്മാര് കണ്ടുപിടിച്ച് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാ ഇതൊക്കെ. ഇതൊന്നും വെറുതെ ഉള്ള കാര്യങ്ങളൊന്നും അല്ല. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അസുഖത്തിനാണ് പല രീതിയിൽ പല സിദ്ധന്മാര് അത് മരുന്ന് പല ടൈപ്പില് നമുക്ക് തന്നിരിക്കുന്നത്. അത് അതുകൊണ്ടിട്ടാണ് അതിനെ സിദ്ധവൈദ്യം എന്ന് തന്നെ വിളിക്കപ്പെടുന്നതും.
സിദ്ധമർമാണി. എന്താ കാര്യം? ഈ മർമ്മവിദ്യ ആരാ കണ്ടുപിടിച്ചത്? അതും അവര് തന്നെയാ കണ്ടുപിടിച്ചത്. അതിനുശേഷമാണ് അതിന്റെ അറ്റവും മൂലം എല്ലാം കൂടെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ എന്താ മറ്റേ എന്താ പിന്നെ എന്തൊക്കെയാ കുറെ പുതിയ ഇംഗ്ലീഷിൽ കുറെ പേരൊക്കെ പറഞ്ഞ് അതിനകത്ത് ഒരു ഒരു ഓരോ പാർട്ട് അവിടെ. അതും പൂർണ്ണമല്ല, ഇതൊന്നും പൂർണ്ണമല്ല. പക്ഷെ ഇതിന്റെ എല്ലാം ഫണ്ടമെന്റൽ തിയറി കിടക്കുന്നത് മർമ്മ തെറാപ്പിയിലാണ്. അതും പാരമ്പര്യ മർമ്മത്തിൽ മർമ്മ തെറാപ്പിയിലാണ് പിന്നെ അതിന്റെ ഉള്ളടക്കം മൊത്തം കിടക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ ആരും തലമുറയായിട്ട് പകർന്നു കൊടുക്കുന്ന ആ ഒരു ലൈനിലാണ് അത് പണ്ട് മുതലേ അത് അനുവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ ഇത് പിന്നെ വേലിപ്പരുത്തി പത്ത് ഇല എടുക്കുക, നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക, അത് നന്നായിട്ട് അരച്ച് അതിന്റെ ചാറെടുക്കുക, അതിന്റെ കൂടെ ലേശം തേനും കൂടെ ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുക. കൊടുത്ത് ഒന്നോ രണ്ടോ നേരം കൊടുക്കുക, അതിൽ കൂടുതൽ കൊടുക്കണ്ട, രണ്ട് നേരം കൊടുത്താൽ മതി. അപ്പൊ അത് സൗകര്യം പോലെ കൊടുക്കുക. വെറും വയറ്റിൽ കൊടുത്താൽ അത്രയും നല്ലത്. വെറും വയറ്റിലും വൈകിട്ടും അല്ലെ ഉച്ചയ്ക്ക് കൊടുക്കുക, രണ്ട് നേരം കൊടുക്കുക. ഉച്ചയ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്, വൈകിട്ട് കൊടുക്കണ്ട. കീരവർഗ്ഗങ്ങള് വൈകിട്ട് കഴിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ വൈകിട്ട് കഴിച്ചാൽ പിന്നെ അത് നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുമ്പോൾ അത് വിഷം ആയിട്ട് മാറും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കീര ടൈപ്പിലുള്ള കറികൾ രാവിലെ ഉച്ചയ്ക്കും കഴിക്കാം, ഉച്ചയ്ക്ക് ശേഷം അത് വൈകിട്ടും രാത്രിയിലും കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.